വാട്സാപ്പ് യൂട്യൂബ്. ഈ കാണുന്ന സൈക്കിളിൽ 85 swiggy യിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ 38-ാം ദിവസമാണ് കേട്ടോ ഒന്ന്. ഓക്കെ, അപ്പം ഇന്നലെ ഭയങ്കര ഓർഡർ കുറവായിരുന്നു, ഭയങ്കര വെച്ചാൽ ഭയങ്കര കുറവായിരുന്നു. കിട്ടിയാണ് ഫുള്ള് ചെറിയ ചെറിയ ഓർഡറും, 20 30 20 30 അങ്ങനത്തെ ഓർഡറൊക്കെ ആയിരുന്നു. അപ്പം ഇന്നിപ്പോൾ എത്രയാണെന്ന് അറിയില്ല. ചുണ്ട് മുറിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ എത്ര കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇന്നിപ്പോൾ ഒരു ഓർഡർ ഇപ്പം കിട്ടിയിട്ടുണ്ട്, 90 രൂപേൻ്റെ ഓർഡർ കേട്ടോ. അത് നേരെ E clt MC കോർണർ നേരെ കുന്നാൻ എനിക്കൊന്ന് അയ്യവും ഭാഗത്തേക്കാണ് പോകേണ്ടതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും പോവാ. പിന്നെ അന്നത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ കാണുന്നുണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊള്ളുന്ന വെയിലാട്ടോ. ഞാൻ ആലോചിക്കുന്നതല്ല, ഈ വെയിലത്തൊക്കെ ഈ നോമ്പ് എടുത്തിട്ട് swiggy യിൽ ഇറങ്ങുന്ന ഒരവസ്ഥ ആലോചിക്കുന്നു, വെള്ളം കുടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയല്ലേ എൻ്റെ പൊന്നോ. ഓക്കെ, ഇപ്പോൾ ഒരു ഓർഡർ എന്തെങ്കിലും വന്നിട്ടുണ്ട്, ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ എൻ്റെ ബാഗ് ഇതുവരെ എനിക്ക് കിട്ടിയില്ല കേട്ടോ. ബാഗ് ഇപ്പോഴാണ് സൊമാറ്റോൻ്റെ ബാഗ് എടുത്താണ് ഇപ്പോൾ ഓടുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് യൂണിഫോം ഇടാത്തതെന്ന് ചോദിച്ചാൽ അറിയാലോ, കണ്ടില്ലേ വെയിലുണ്ടില്ലേ, അതിനോണ്ടാണ് ഇപ്പോൾ യൂണിഫോം ഒന്നും ഇടാത്ത കേട്ടോ. ഫോട്ടോ ചോദിക്കുമ്പോൾ മാത്രമേ യൂണിഫോം കൊടുക്കുകയുള്ളൂ, ഫോട്ടോ കൊടുക്കും ചോദിക്കുമ്പോൾ മാത്രമേ യൂണിഫോം ഇടാറുള്ളൂ ഇപ്പോൾ ഞാൻ. അല്ലാണ്ട് യൂണിഫോം ഇതിൻ്റെ മുകളിൽ യൂണിഫോം ഇടാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല, ആലോചിക്കാൻ കൂടി പറ്റൂല. ഓഫ് പുകയും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി ബാക്കി കാര്യം വഴിയേ പറഞ്ഞു. പിന്നെ swiggy ഇപ്പോൾ ഇടയ്ക്ക് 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 ലോഗൗട്ട് ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്താ അറിയില്ല, ഓട്ടോമാറ്റിക് തന്നെ ലോഗൗട്ടായി പോവുകയാണ്. എന്താ റീസൺ ഒന്നും അറിയില്ല. ആദ്യമൊക്കെ എന്താ പറയുക, മെഞ്ഞാന്നൊക്കെ നോക്കിയാൽ മതി, മെഞ്ഞാന്നൊക്കെ സോണിൻ്റെ പുറത്താന്ന് പറഞ്ഞിട്ടാണ് ലോഗൗട്ട് ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ സോണിൻ്റെ പുറത്തൊന്നല്ലായിരുന്നു, സോണിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. പക്ഷെ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇവരെന്താ പറയുക, റീസൺ ഇല്ലാണ്ട് ലോഗൗട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് രസം കാണിച്ചത്, എൻ്റെ ലോഗിൻ ഹിസ്റ്ററി ജസ്റ്റ് ഒന്നുകൂടെ ഞാൻ ഇട്ടുതരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇവരിപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ലോഗൗട്ട് ചെയ്യിപ്പിക്കാൻ വന്നത് ഒരു പിടി മനസ്സിലാണ്. കാരണം നമുക്ക് നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആപ്പൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കില്ല അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷിഫ്റ്റ് ടൈം തന്നെ പോയിട്ടോ. ഞാൻ ഇപ്പോൾ പേടിച്ചിട്ട് ഒരു 10-ൻ്റെ ഓർഡർ വന്നില്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആപ്പ് റീഫ്രഷ് ചെയ്യും, ആപ്പ് റീസ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ നോക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ എത്ര പ്രാവശ്യം എന്നെ ലോഗൗട്ട് ചെയ്യിപ്പിച്ചവർ നോക്കിക്കൊണ്ട് ഇന്നലെ ഞാൻ എനിക്ക് കറക്റ്റ് ഷിഫ്റ്റ് കിട്ടി, ഇല്ലാന്നുണ്ടെങ്കിൽ മൂഞ്ചിയാനെ. എന്താണ് റീസൺ അറിയാം, വല്ല നെറ്റ്വർക്ക് ഇഷ്യൂ ആണോ ബഗ് ഇഷ്യൂ ആണോ? പക്ഷെ നെറ്റ്വർക്ക് ഇഷ്യൂ ആകാൻ ചാൻസ് ഇല്ല കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ആദ്യം നെറ്റ്വർക്ക് ഇഷ്യൂ ആണെങ്കിൽ എൻ്റെ വൈഫൈയിലും കൂടെ ഞാൻ നോക്കി, അത് വീട്ടിൽ നിന്ന് ഓണാക്കിയിട്ട് വൈഫൈയിലാണ് നോക്കിയിട്ടുണ്ടായിരുന്നു. വൈഫൈയിൽ നോക്കിയപ്പോൾ വൈഫൈയിൽ ആവുന്നുണ്ട്, ലോഗൗട്ട് ചെയ്യുന്നുണ്ട്. എന്താ റീസൺ ഒന്നും അറിയില്ല, ഒരു റീസൺ അറിയില്ല. വല്ലാത്തൊരു മറ്റുള്ളത്തെ പരിപാടി അത് അല്ലേ. അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ടാർഗറ്റ് എത്തിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഇവർ മറ്റേ ഒരുമാതിരി കയറ്റാൻ നിന്നാൽ എന്ത് ചെയ്യും നോക്കണേ. മനഃപൂർവ്വം ഒരു എന്താ പറയുക ലോഗോ ടൈപ്പ് പോലെയൊക്കെ തോന്നുന്നത്. ഇനി വല്ല ബഗ് ഇഷ്യൂ ആണോന്ന് അറിയില്ല കേട്ടോ. ഇത്രയും കാലം ഇല്ലായിരുന്നു, ഈ അടുത്ത് തുടങ്ങിയത് അത്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തായാലും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അങ്ങനെ ഗൈസ് ഞാൻ എന്താ ഇവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. സെൽഫി ഒന്നും ചോദിക്കേണ്ടത്, സെൽഫി ചോദിച്ചാലും പെടും. ബാഗിന് സെൽഫി ചോദിച്ചാൽ പ്രശ്നമുള്ളൂ, ഭാഗ്യം സെൽഫി ഇല്ല. പക്ഷെ എന്തായാലും ചോദിക്കും, ഒരു ദിവസം രണ്ട് പ്രാവശ്യമൊക്കെ ചോദിക്കുന്നുണ്ട്, അതാണ് പ്രശ്നം. സൈക്കിൾ ഇപ്പം നിൽക്കുന്നില്ലല്ലോ മര്യാദയ്ക്ക്. ഇങ്ങോട്ട് വാ. ഓക്കെ, ഫുഡ് റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കണേ. ഹൗസിങ്ങാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. എനിക്ക് നേരെ പോകാനുള്ളത് എനിക്ക് IM ഭാഗത്തേക്ക് പോകാനുള്ളത്. IM C ഹൗസിങ്ങിൻ്റെ അവിടേക്കാണ് പോകാനുള്ളത്. ഞാൻ പറഞ്ഞില്ലേ IM ഭാഗത്തേക്ക് തന്നെ ആയി. കാരണം 90 രൂപയൊക്കെ ഓർഡർ ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് 90 രൂപ കുന്നമംഗലം ഭാഗത്തേക്ക് ആണെന്നുണ്ടെങ്കിൽ അധികം IM തന്നെ ആയിരിക്കും. എനിക്ക് എന്തായാലും പോവാട്ടോ ഗൈസ്. പിന്നെ എനിക്ക് വരുന്നത് വേറെ ചോദ്യമാണ്, നമുക്ക് ഇലക്ട്രിക് സൈക്കിൾ അല്ലാണ്ട് സാധാ സൈക്കിളിലൊക്കെ സ്വിഗ്ഗിയിൽ ഓടാൻ പോയാൽ നടക്കുമോ, നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ചിട്ടോ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നടക്കുന്ന കാര്യമില്ല വാസു, അതൊന്നും നടക്കൂലത്. കാരണം ഇലക്ട്രിക് സൈക്കിൾ ആയിട്ടുണ്ടെങ്കിൽ അല്ലേ, ഒന്നാമത് ഈ വെയിലും കൂടെ കാണുമ്പോൾ നമ്മൾ വല്ലാണ്ട് സൈഡാവുന്നുണ്ട്. ഇലക്ട്രിക് സൈക്കിൾ തന്നെ സൈഡാണ് ഞാൻ. അപ്പോൾ ഈ സാധാ സൈക്കിളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇക്ഷ ഇന്ന തത്ത പപ്പാൻ പറഞ്ഞ് കളിക്കേണ്ടി വരും, ചവിട്ടി ചവിട്ടി നൊരയും പതിയൊക്കെ വരും. അല്ലെങ്കിൽ അത്ര അഡ്വാൻസ് സൈക്കിളൊക്കെ വേണം. അത് എന്നാലും അതിന് ലിമിറ്റൊക്കെ ഇല്ലേ. പക്ഷെ നടക്കും തോന്നില്ല കേട്ടോ എനിക്കൊന്നും അത്. നോർമൽ സൈക്കിളിൽ ഇവരെന്തേ കളിക്കുന്നേ? നോർമൽ സൈക്കിൾ അത് നടക്കുന്ന കാര്യമല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നോർമൽ സൈക്കിൾ എടുക്കാണ്ടിരിക്കുക. നിങ്ങൾ മാക്സിമം ഇലക്ട്രിക് സൈക്കിളൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അത് നമുക്ക് പെട്രോളിൻ്റെ പൈസയൊക്കെ ലാഭിക്കും ചെയ്യും, വലിയ ചിലവുമില്ല. അല്ലാണ്ട് നോർമൽ സൈക്കിൾ എടുത്ത് പോകുമ്പോണ്ടല്ലോ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഇതാണെങ്കിൽ ചവിട്ടിയിട്ടും ചവിട്ടിയിട്ടും അങ്ങോട്ട് എത്തുന്നില്ലല്ലോ. എത്ര ദൂരമാണ് പോകാനുള്ളത്? ഞാൻ ഇപ്പോൾ അതാ കാളാണ്ടിത്താഴം കഴിഞ്ഞിട്ടുള്ളൂ, കാളാണ്ടിത്താഴം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എനിക്കൊന്നിപ്പോൾ സംസാരം കുറേയൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലിപ്പ് ഇട്ട ടൈമിലുള്ളൊരു പ്രശ്നവും അല്ല അപ്പത്തെ സംസാരവും ഇപ്പം ചെയ്യുന്ന സംസാരവും നല്ല വ്യത്യാസമുണ്ട്. സെറ്റാ. പിന്നെ റെഡിയായി വരികയായിരിക്കും. അത് ആദ്യം പറഞ്ഞിട്ടുണ്ട് അവർ സംസാരം റെഡിയായി വരാൻ കുറച്ച് ടൈം എടുക്കുന്നൊക്കെ. പക്ഷെ എന്നാലും മുഴുവനായിട്ടൊന്നും ഇല്ല കേട്ടോ. ക്ലിപ്പ് ഇടാത്തപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫ്ലുവൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇപ്പം കിട്ടൂല. കിട്ടാൻ ടൈം ആവുന്നുള്ളൂ. ഇനിയും ഉണ്ടല്ലോ ഇത് 10 മാസം ക്ലിപ്പ് ഇനിയും ഇടണം. അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടം വരുന്നു. ഓ, ഈ സൈക്കിൾ വാങ്ങിയിട്ട് ഏകദേശം ഒരു 8-10 പ്രാവശ്യമെങ്കിലും മിനിമം ഞാൻ പഞ്ചർ ഒട്ടിച്ചിട്ടുണ്ടാവും. പഞ്ചറായി സൈക്കിള്. പക്ഷേ പഞ്ചറായ എല്ലാ പ്രാവശ്യവും സൈക്കിളിൻ്റെ ബാക്ക് ടയറാണ് പഞ്ചറായത്. ഇതുവരെ ഫ്രണ്ട് ടയർ പഞ്ചറായിട്ടില്ല.
അപ്പോൾ അത് എന്താ വലിയ റീസണും കാര്യം കൊണ്ടായിരിക്കും എന്തെങ്കിലും അറിയോ? ഈ ബാക്കിൽ ലോഡ് വരുന്നതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. പക്ഷെ പഞ്ചറായത് ഫുള്ളും ബാക്ക് ടയറാണ്, ഫ്രണ്ട് ടയർ പഞ്ചറായിട്ടേ ഇല്ല. എനി റീസൺ ആർക്കും അറിയുന്നതിന് ശേഷം കമൻറ്റ് ഇട്ടാ. പക്ഷേ ഞാൻ എന്താ IMിനവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ക്യാമറ അലോഡല്ല. അവിടെ നമ്മൾ ഈ സെക്യൂരിറ്റിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്യാമറ കോരി വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാൻ കൊടുത്തിട്ട് വന്നിട്ട് ബാക്കി പറഞ്ഞുതരാം. ഗൈസ്, എനിക്കെൻ്റെ രണ്ടാമത്തെ ഓർഡറും വന്നിട്ടുണ്ട് കേട്ടോ. അതിവിടെ KFC എടുക്കാനുള്ളത്, കുന്നമംഗലം KFC. ഇവിടെ ഫുഡ് റെഡിയൊക്കെ കാട്ടുന്നുണ്ട്. എടാ ബാഗ് ചോദിച്ചല്ലോ, ലോക്കായി, എന്ത് ചെയ്യും? ഇവിടെ ഒട്ടൊരു swiggy പോയിന്റും കാണുന്നില്ല. സെൽഫിയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഫുഡ് റെഡിയും പറഞ്ഞ മെസ്സേജും കാര്യങ്ങളും ഓൾറെഡി വന്ന്, പക്ഷേ ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലെന്ന് പോയി നോക്കണം. ആവാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇവിടെ ഒരുവിധം എല്ലാ ടൈമിലും എന്ത് ചെയ്യും, ഫുഡ് റെഡി ആദ്യം കൊടുക്കും, സാധനമില്ല. സാധനം കിട്ടി. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകാനുള്ള ഏകദേശം 5 കിലോമീറ്ററോളം പോകാണ്ട് കേട്ടോ. ഇത് ഏത് ഭാഗത്തേക്കാണ് പോകാനുള്ളത്? കൊടുവള്ളി ഹൗസോ ഇതൊക്കെ എവിടാണോ എന്തോ. എൻ്റെ വള്ളി എന്തായാലും ഞാൻ പോവാ. എൻ്റെ അമ്മ ആ ഭാഗത്തേക്കാണെങ്കിൽ ചൂടൊന്നും കൂടെ കൂടുമല്ലോ. ലൊക്കേഷനിൽ എത്തിയുണ്ട്, പക്ഷേ ഇതിലേതാ വീടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. കന്യം കലത്തിങ്കൽ ഹൗസ് ചോദിച്ചോട്ടെ. ഇട്ട് അതെ, ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക. കൊടുത്ത് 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 എൻ്റെ മോനെ ഇപ്പം 2:15. ഇപ്പോഴൊക്കെയാണ് ചൂട് വല്ലാണ്ട് അടിച്ച് കയറുന്നത്. ഓ ഓ ഓ ഓ ഓ ഓ ഓളെ നെറ്റും കിട്ടുന്നില്ല പണ്ടാരോ. ആ BSNL എടുക്കണ്ടില്ല കേട്ടോ. എന്തിൻ്റെ കാര്യമായിട്ടാണോ ഞാൻ BSNL പോയെടുത്തത്?